വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് പിതാവിന്റെ ഒന്നാം ചരമവാർഷിക അനുസ്മരണ ചിലവുകളുടെ തുക കൈമാറി മാള പള്ളിപ്പുറം സ്വദേശി ഷൈജുവും കുടുംബവും. ചരമവാർഷികത്തോടനുബന്ധിച്ച് ദിവ്യബലിയും തുടർന്ന് ബന്ധുമിത്രാദികൾക്ക് ഉച്ചഭക്ഷണവും നൽകാനാണ് തീരുമാനിച്ചത്. എന്നാൽ സംസ്ഥാനം കണ്ട വലിയ ദുരന്തത്തിന് ചെറിയൊരു സഹായം നൽകാൻ മതിലകം പോലീസ് സ്റ്റേഷനിലെ ASI ആയ ഷൈജുവും അധ്യാപികയായ നൈസിയും തീരുമാനിച്ചു. തുടർന്ന് അമ്മ എൽസിയോട് അനുവാദം ചോദിക്കുകയും അമ്മയുടെ സമ്മതത്തോടെ വാർഷിക ദിനത്തിൽ തനിച്ചു നടത്താൻ തീരുമാനിച്ച ദിവ്യബലിയും മറ്റു ചടങ്ങുകളും അതിരാവിലെ നടക്കുന്ന ദിവ്യബലിയോടൊപ്പം നടത്തി. സ്നേഹവിരുന്നിനായി ചിലവഴിക്കാൻ കരുതിയ 20,000 രൂപയുടെ ചെക്ക് മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ ഷാൻഡി ജോസഫിന് കൈമാറുകയും ചെയ്തു.
ആഘോഷമായിട്ട് നടത്താനാണ് നിശ്ചയിച്ചിരുന്നത്. അപ്പോൾ ഇന്ന് പ്രത്യേക സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വയനാടിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ ദുരിതമനുഭവിക്കുന്ന ആ മക്കൾക്ക് വേണ്ടി തങ്ങൾ ചെലവഴിക്കാനിരുന്ന ആ തുക മുഴുവനും ഇപ്പോൾ ജില്ല നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ് ശ്രീമതി രേഖ ശാന്തിയെയും നമ്മുടെ മെമ്പർ സിബി ടീച്ചറും ഉണ്ട് നമ്മുടെ അരികത്ത്. അമ്മ ഇപ്പോൾ അത് കയ്യേൽപ്പിക്കുന്നു.
വാർഡ് മെമ്പർ സിബി ഫ്രാൻസിസ്, മാള പള്ളിപ്പുറം ഇടവക വികാരി ഫാദർ ബിനു മുക്കത്ത്, ഷൈജുവിന്റെ കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. പോലീസ് ഉദ്യോഗസ്ഥനും കൂടിയായ ഷൈജു വയനാട് ദുരന്തത്തെ തുടർന്നുള്ള രക്ഷാപ്രവർത്തനത്തിൽ 3 ദിവസം പങ്കെടുത്തിരുന്നു.
ടീച്ചറെ, ഞാൻ എത്തിട്ടാ. ഏയ്, എല്ലാരും ഉണ്ടല്ലോ. മാഷ വീട്ടിക്കാവില്ലേ?
അല്ലടാ, ഇത്തിരി പച്ചക്കറിയും പലചരക്കും മേടിക്കണം.
ഓക്കെ.
എനിക്കിന്ന് ബ്യൂട്ടി പാർലറിലും പോണം, കുറച്ച് ബേക്കറി വാങ്ങണം.
പോവാലോ.
അമ്മേന്റെ ടോയ്സ്.
മേടിച്ചു തരാടാ.
ആ.
ചേച്ചിക്കൊന്നും വേണ്ടേ?
വേണമല്ലോ.
ആ, ഫാൻസി ഷോപ്പിലേക്കായിരിക്കും.
അതെങ്ങനെ മനസ്സിലായി?
അല്ല, ബാക്കിയെല്ലാം ആയല്ലോ.
ഹാ.
പച്ചക്കറി, ബ്യൂട്ടി പാർലർ, ബേക്കറി. ഓ, ഇന്ന് വൈകുന്നേരം വരെ ലോട്ടായി.
എന്തിന്? നേരെ MCP super മാർക്കറ്റിൽ ഇറക്കിയാൽ മതി, ഇതെല്ലാം അവിടെ കിട്ടും.
ഇരിങ്ങാലക്കുടയ്ക്ക്.
അത്ര സന്തോഷിക്കണ്ട, മിനിമം ചാർജ് ഓട്ടം. MCP നമ്മുടെ അഷ്ടമിച്ചിറയിലും വന്നിട്ടുണ്ട്.
നന്നായി.
അഷ്ടമിച്ചിറയിൽ ഷോപ്പിംഗ് ഇനി വളരെ easy. Groceries and stationery, fruits and vegetables, fancy jewellery, bakery and sweets, fashion and cosmetics, toys and gifts, electronic products and home appliances, beauty parlour and cafeteria. Shopping ഈസിയാക്കാൻ ഇനി MCP super market. MCP super market, Irinjalakuda, Ashtamichira.